ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാനദണ്ഡം ഉണ്ടാവും. അങ്ങനെ മാനദണ്ഡമില്ലാതെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ സുരേഷ് ഗോപിയാണ്.
അയാൾ ആരാണെന്ന് നിനക്കറിയോ?
അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ജീപ്പിൽ വന്നിരുന്നുകൊണ്ട് കാല് നീട്ടിക്കൊണ്ട് വരുന്നവർക്കൊക്കെ 100 രൂപ കൊടുക്കുന്ന ഒരു സ്വഭാവം. പക്ഷെ സർക്കാരിനത് പറ്റില്ല. സർക്കാരിന് അവരുടേതായ ഒരു മാനദണ്ഡം ഉണ്ടാവും. കേരളത്തിലെ സർക്കാർ അവരുടേതായ ഒരു മാനദണ്ഡം ഉണ്ടാക്കി.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
പ്രവർത്തകൻ ശ്രീ KG Jacob, അദ്ദേഹത്തിന് BJP എന്ന് കേട്ടാൽ ചതുർത്ഥിയാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞു, BJPക്കാരൻ പറയുന്നത് നാളെ ജനങ്ങൾക്ക് കിട്ടാനുള്ള അവകാശങ്ങളെ വെട്ടിക്കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എന്ന്. മാധു, ഞാൻ ചോദിച്ചോട്ടെ. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു വിദ്യാർത്ഥിക്ക് ഒരു സമ്മാനം കൊടുക്കുകയാണെങ്കിൽ പോലും അതിനൊരു മാനദണ്ഡവുമുണ്ട് കണക്കുമുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു KJ ജേക്കബേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. മാനദണ്ഡം അത് തന്നെയാണ് ഇവിടുത്തെ പ്രധാന കാര്യം. ഈ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിങ്ങൾ ചോദ്യം കൃത്യമാണെന്ന് നിങ്ങളുടെ സർക്കാരിനോടെ ചോദിച്ചത്. MLA ചോദിച്ച ചോദ്യം സംസ്ഥാനത്ത് അതിദാരിദ്ര്യർ എത്ര പേരുണ്ടെന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞു പേപ്പറിനപ്പുറത്തുള്ളവരെയാണ് കണ്ടെത്തി പിടിക്കുന്നതെന്ന്. ഈ പേപ്പറിനപ്പുറത്തുള്ള ആള് 4,98,000 പേർ വേറെയുണ്ട് എന്ന് നിങ്ങളുടെ തന്നെ മറ്റൊരു കണക്കിൽ പറയുന്ന സമയത്ത് അതിൽ 1.28 അതിദാരിദ്ര്യത്തിന്റെ ദയനീയതയിൽ കിടക്കുന്നവരാണെന്ന് നിങ്ങളുടെ സർക്കാർ തന്നെ കണ്ടെത്തി പറഞ്ഞ സ്ഥലത്ത് അപ്പൊ പെട്ടെന്ന് 6,400 ഈ 64,000-ലേക്ക് ഉൾക്കൊള്ളിച്ച ആ സൂത്രപ്പണിയുണ്ടല്ലോ, ആ സൂത്രച്ചരടാണ് പറയപ്പെടുന്നത്. രാഷ്ട്രീയ ചൂതാട്ടത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന മെറ്റീരിയലാക്കി സാധാരണക്കാരന്റെ ദാരിദ്ര്യത്തെ ഉപയോഗിക്കരുതെന്ന്
വെറുതെ.
നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞു, സുരേഷ് ഗോപിക്ക് മാത്രമേ അത്ര സാധിക്കുള്ളൂ എന്ന്. നിങ്ങൾക്ക് ഈ BJP വിരോധവും സുരേഷ് ഗോപി വിരോധവും വെച്ചിങ്ങനെ നടന്ന് നടന്ന് പ്രാന്താവുക എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു ഉപകാരം സംഭവിക്കാൻ പോകുന്നില്ല.
എന്താ? ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.
ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ തട്ടിപ്പുകൾക്ക് മുന്നിൽ നിങ്ങളെപ്പോലെയുള്ളവർ തലകുനിച്ച് നിൽക്കുന്നുണ്ടാവും. പക്ഷെ ചോദ്യം ചെയ്യുമ്പോൾ കൃത്യമായ മറുപടി തന്നെ വേണമെന്നേ. 12 കോടി ടോയ്ലറ്റുകൾ രാജ്യത്ത് നരേന്ദ്രമോദിക്ക് ഉണ്ടാക്കേണ്ടി വന്നത് 10-55 കൊല്ലത്തോളം ഇവർ ഭരിച്ചു മുടിച്ച് ഈ സംവിധാനത്തിൽ എത്തിയിട്ടും ആ അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കാൻ മറ്റ് രാഷ്ട്രീയ സംവിധാനങ്ങൾക്ക് സാധിച്ചില്ല എന്നും കൂടി മാധു കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു.
പോയിന്റ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നശിപ്പിച്ച് നാറാണക്കല്ലാക്കിയിട്ടുള്ള ഈ സംവിധാനം നിങ്ങൾ വെച്ച് കിലയിലൊരു ക്ലാസ് കൊടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാനദണ്ഡം ഉണ്ടാക്കി. അങ്ങനെ വരുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡത്തിൽ നിന്ന് ഇത്രയോളം ആളുകൾ പുറത്തു പോകുമെന്ന് പറഞ്ഞാൽ അത് കൃത്യമാണ്.
നിങ്ങളുടെ രാഷ്ട്രീയ ചൂടാട്ടത്തിന് മുമ്പിൽ ആ പാവങ്ങൾക്ക് ജീവിക്കാനുള്ള അന്നവും വെള്ളവും കളയാൻ പറ്റില്ല. അത് കൃത്യമായി പറഞ്ഞു തന്നതാ. അല്ലെങ്കിൽ അത് കൃത്യമായി ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്നുള്ള പ്രാപ്തി ഉണ്ടാവണം. നിങ്ങളുടെ സർക്കാരിന് അത് സാധിക്കുമോ? പിന്നെ 9.5 കൊല്ലം ഭരിച്ചിട്ട് കടലാസും പേപ്പറും ഇല്ലാത്ത ആളുകളെ 2021 എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഭരണ സംവിധാനം കഴിഞ്ഞിട്ട് കണ്ടെത്താൻ സാധിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ എന്റെയോ മാധുവിന്റെ കുറ്റമാണോ? കോൺഗ്രസ് പ്രതിപക്ഷത്തിന്റെ കുറ്റമാണോ? ഭരണപക്ഷത്ത് കയറിയിട്ട് ഈ മിടുക്കന്മാർക്ക് 9.5 കൊല്ലം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിന്റെ 4 ദിവസം മുൻപ് ഇത് പ്രഖ്യാപിച്ചിട്ട് ഞങ്ങൾ ആ സംഭവങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ രാഷ്ട്രീയ താല്പര്യങ്ങളും രാഷ്ട്രീയ തട്ടിപ്പും നടത്തുന്നുവെന്ന് പ്രതിപക്ഷങ്ങൾ ആരോപിക്കുമ്പോ അതിലെ വിഷമം പൂണ്ടിട്ട് കാര്യമില്ല,
അങ്ങനെ പറയരുത് സാർ. പിന്നെ
അതിന് ദയനീയത പൂണ്ടിട്ട് കാര്യമില്ല. സൈഡ് കൂടെ സുരേഷ് ഗോപിയുടെ നെഞ്ചത്തേക്ക് ഓന്റെ കാല് പിടിച്ചെന്ന് പറഞ്ഞൊരു ഡയലോഗും
ശരി ശരി. അല്ല, ഇപ്പോഴും ഈ പറയുന്ന നിങ്ങളുടെ തന്നെ ഏജൻസി, കേന്ദ്ര സർക്കാരിന്റെ തന്നെ, അല്ല, കേന്ദ്ര സർക്കാർ തന്നെ ഏറ്റവും കൂടുതൽ ആധികാരികമായി കാണുന്ന നീതി ആയോഗ്.
എന്തിനാണ് കെ ജെ ജേക്കബ്? സുരേഷ് ഗോപി ചെയ്ത പ്രവർത്തനങ്ങളും നിങ്ങളുടെ മന്ത്രിമാർ ചെയ്ത പ്രവർത്തനങ്ങളും അക്കമിട്ട് പറയാമെന്നേ. ഇപ്പൊ ഈ സർട്ടിഫിക്കറ്റ് കൊടുത്ത മന്ത്രിമാരുണ്ടല്ലോ 21 എണ്ണം.
ഓക്കെ, ശ്രീ കെ ജെ ജേക്കബ്, എന്റെ കയ്യിൽ ഒരു 1.5 മിനിറ്റ് കഷ്ടിയാണുള്ളത്.
ആ 21 ആളുകളുടെ പ്രവൃത്തിയും സുരേഷ് ഗോപിയുടെ പ്രവൃത്തിയും നമുക്കൊന്ന് തുലനം ചെയ്യാം.
ശരി
സതീശ, നീ ഇങ്ങനെ മനസാക്ഷിയില്ലാത്ത വർത്താനം പറയരുത്.
ശരി ശരി ശരി, എല്ലാവരിലേക്കും പോകണം.
കെ ജെ ജേക്കബ്, അല്ലാതെ ഇഷ്ടമില്ലാത്ത ആളുകളെ കാണുന്ന സമയത്ത് ഈ വക അഭ്യാസം കൊണ്ട് മാധ്യമ ചർച്ചയിൽ ഇരിക്കരുത് കേട്ടോ കെ ജെ ജേക്കബ്.
ശ്രീ കെ ജെ ജേക്കബ്, എന്റെ കയ്യിൽ കഷ്ടി ഒരു 1.5 മിനിറ്റാണുള്ളത്. നാളെ ഒരു പ്രഖ്യാപനം വരികയാണ്. നോക്കൂ, അങ്ങ് തന്നെ
BJP-കാരനോട് പറയാൻ ഇത്രയേ ഉള്ളൂ. ഈ 64,000 പേർക്ക് നിങ്ങളിപ്പോൾ കൊടുക്കുന്നില്ല ഒന്നും. അവർക്കാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇനി അവരെ നിങ്ങളെടുത്ത് കളയണേ കളയ.
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ? ഇപ്പൊ അന്നിടം
നിങ്ങൾ വിചാരിക്കുന്നത് എന്താ, അവരെ പട്ടിണിക്കിടുന്നാണോ? അവരെ പട്ടിണിക്കിടൂല എന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമാണ് നാളെ അവരെ
6 ലക്ഷം പേർക്ക് 35 കിലോ അരി കൊടുത്ത ആരാണ് കെ ജെ
അല്ല, അത്
പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്നത്.
ജേക്കബ്?
ചെയ്യരുത് ശ്രീ ഉല്ലാസ് ബാബു, അത്
അവരെ മാത്രമല്ല,
കേന്ദ്ര
ചെയ്യരുതേ.
അങ്ങനെയുള്ള
ശ്രീ ഉല്ലാസ് ബാബു, അത്
തൊഴിലുറപ്പ് പദ്ധതി കൃത്യമായി നടത്തി
ആരും മിണ്ടാതിരിക്കാൻ പറ,
ചെയ്യരുത്,
22 ലക്ഷത്തോളം പേർക്ക് തൊഴിൽ കൊടുത്ത ആരാ കെ ജെ ജേക്കബ്?
ആരും മിണ്ടാതിരിക്കാൻ പറ, ആരും മിണ്ടാതിരിക്കാൻ പറ, ആരും മിണ്ടാതിരിക്കാൻ പറ.
ചോദിക്കേ.
ജേക്കബ് പറ.
അത് ചെയ്യരുത്, അത് ചെയ്യരുത്.
അതായത് നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ
തന്നെ പോലെ നുണ പറഞ്ഞ് ഇവിടെ വിളയാട്ടം നടത്തുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇടപെടും
കൊടുക്കുമെന്നുള്ള പ്രസ്താവനയാണ്. അത്
ശ്രീ ഉല്ലാസ് ബാബു,
ജേക്കബ്.
മനസ്സിലായില്ലേ?
തന്റെ നുണ
അത് ചെയ്യരുത്,
നിങ്ങൾ
കേൾക്കാതിരിക്കുന്നതല്ല ഞാൻ.
അത് ചെയ്യരുത്. അല്ലല്ല,
കൊടുത്തില്ലെങ്കിൽ
ഞാൻ കർശനമായി പറയുന്നു, അത് ചെയ്യരുത്.
കൊടുക്കും എന്നുള്ളതാണ് പ്രസ്താവന.
അങ്ങ് സംസാരിച്ചപ്പോൾ മറ്റാരും സംസാരിച്ചിട്ടില്ല.
അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ കൊടുക്കാത്തത് കൊണ്ട്, നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ കൊടുക്കുമെന്ന് തന്നെയാണ്
മാധു കർശനമായി പറഞ്ഞ കേൾക്കാൻ പോണില്ല. ഈ കെ
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
പറഞ്ഞത്.
ജെ ജേക്കബ് നുണ പറഞ്ഞ എങ്ങനെ അംഗീകരിക്കാൻ പറ്റുക?
നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ കൊടുക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങ് പറഞ്ഞതൊക്കെ നുണയാണെന്ന് മറ്റുള്ളവർക്കും പറയാൻ കഴിയും.
അതല്ലാതെ നിങ്ങൾ വണ്ടി എടുക്കുക പറയുന്നിട്ട് ഇങ്ങനെ നോട്ട് കൊടുക്കുന്ന പോലെ അല്ല കൊടുക്കുന്നത്.
പിന്നെ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് കാശുകൾ ഇവിടെ കൊടുത്തിട്ടില്ല എന്ന് പറയാൻ കെ ജെ ജേക്കബിന് എന്താ അധികാരം?
അതിദാരിദ്ര്യ മനുഷ്യരെ വീട്ടിൽ കൊണ്ട് ഭക്ഷണം കൊടുക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അതല്ല, അതാണ് പറഞ്ഞത്. നിങ്ങൾ
അല്ല എന്ന് പറഞ്ഞ എന്റെ ജീവിതം പട്ടിണക്കി.
മറ്റവരുടെ കാര്യം നോക്കാൻ സംസ്ഥാന സർക്കാരിന് അറിയാമെന്ന് നിങ്ങൾക്ക് നാണമാകില്ല സാർ?
ഇത് നോക്കാൻ സംസ്ഥാന സർക്കാരിന് അറിയാം. അത് തന്നെയാണ് നോക്കിയത്. നിങ്ങളെടുത്ത്
ഈ കേരളത്തിൽ കർഷകർ എത്ര ആത്മഹത്യ ചെയ്തു?
കള, നിങ്ങളെടുത്ത് കള, നിങ്ങളെ SSI എടുത്ത് കളഞ്ഞില്ലേ?
എത്ര കർഷകർ ആത്മഹത്യ ചെയ്തു? എത്ര
SSI എടുത്ത് കളഞ്ഞില്ലേ?
അല്ല, ഇത് ശരിയല്ല കേട്ടോ.
പാവപ്പെട്ടവർ ആത്മഹത്യ ചെയ്തു?
അവനവന്റെ അവസരം മുഴുവൻ സംസാരിച്ചിട്ട് മറ്റുള്ളവർ
നിങ്ങളെടുത്ത് കള, നിങ്ങളെ എടുത്ത് കളഞ്ഞു
വീടില്ലാതെ എത്ര പേർ പ്രതിസന്ധിയിലായി സാർ?
സംസാരിക്കുമ്പോൾ ബഹളം ഉണ്ടാക്കുന്നത് ശരിയല്ല.
നിങ്ങൾ എന്താ മനസ്സിലാക്കാത്ത?
എന്നുള്ളത് കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നത് അവരെ പട്ടിണി കിടക്കാൻ വേണ്ടി പോകുന്നത്.
ഭവനമില്ലാതെ എത്ര പേർ പ്രതിസന്ധിയിൽ കിടക്കുന്നു? ടാർപ്പായ കീഴിൽ എത്ര പേർ കിടക്കുന്നു?
നിങ്ങളില്ലാതിരുന്നിട്ടും അവരെ നോക്കിയിട്ടുണ്ട് സംസ്ഥാനം.
മഴ വരുന്ന സമയത്ത് കോലായിൽ എത്ര പേർ കയറി നിൽക്കുന്നു?
അത് തന്നെയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
നിങ്ങളുടെ സംസ്ഥാന സർക്കാർ എവിടെയായിരുന്നു? ഉച്ചക്കഞ്ഞി കൊടുക്കാൻ പ്രാപ്തിയില്ലാത്ത സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയല്ലേ നിങ്ങൾ?
മന്ത്രി അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് ഒരു കാര്യം ആദ്യം അത് ചോദിക്കണമായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പദ്ധതി വിഹിതത്തിൽ കുറവ് വരുത്തിയത്? എന്തടിസ്ഥാനത്തിലായിരുന്നു അവർക്ക് കൊടുക്കുന്ന പൈസ വെട്ടിക്കുറച്ചത് എന്നൊന്ന് ചോദിക്കണമായിരുന്നു. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇന്ന് നേരിടുന്ന പ്രതിസന്ധിയുടെ ഒന്നാം പ്രതിയാണ് കേരളത്തിലെ ആ വകുപ്പ് മന്ത്രി എന്ന് പറയപ്പെടുന്നത്.
അത് കറക്റ്റാണ്.
അത് മാധവ് വിട്ടുപോയി എന്നുള്ളത് ഇനി ഒരു ദിവസം കാണുന്ന സമയത്തൊന്ന് അദ്ദേഹത്തിനോട് ചോദിക്കണമെന്നൊരു അപേക്ഷ വെക്കുന്നു. കാര്യം മനസ്സിലാക്കേണ്ട, നാളത്തെ ഒരു PR ഗിമ്മിക്കിന് വേണ്ടിയിട്ട് കേരളത്തിന് കിട്ടേണ്ടുന്ന ഒരു ഒരു അർഹതപ്പെട്ടിട്ടുള്ള ഒരു കാര്യം എന്തിനു നിർത്തലാക്കി എന്നുള്ള, നാളെ ഇവർക്ക് 1-ാം തീയതി പ്രസംഗിച്ചിട്ട് വലിയ കയ്യടി മേടിച്ചിട്ട് ആരാ മോൻ Pinarayi Vijayan എന്ന് പറഞ്ഞ് പോയാൽ മതി.
അങ്ങനെ പറയരുത്.
പക്ഷേ ഇത് ഇവർ കണക്കാക്കി വെക്കുന്ന സമയത്ത്, അത് രേഖയാക്കി വെക്കുന്ന സമയത്ത് അത് മാനദണ്ഡങ്ങൾ എന്ന് പറയപ്പെടുന്ന എല്ലായിടത്തും ബാധകമാണല്ലോ, കേന്ദ്രത്തിനും ബാധകമാണല്ലോ, കേരളത്തിനും ബാധകമാണല്ലോ. അപ്പൊ ഈ മാനദണ്ഡത്തിൽ നോക്കുന്ന സമയത്ത് ഇവിടെ ഇത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ 35 ലക്ഷത്തോളം പേർക്ക് കൊടുക്കുന്ന, അല്ലെങ്കിൽ 6 ലക്ഷം പേർക്ക് കൊടുക്കുന്ന 35 കിലോ ഭക്ഷ്യധാന്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ അത് ഇല്ലാതായി പോവില്ലേ മാധു? അതെങ്ങനെയാ അംഗീകരിക്കാൻ പറ്റുക?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്. അല്ല,
ഇവരുടെ ഈ തട്ടിപ്പിന് വേണ്ടിയിട്ട് സാധാരണക്കാരന്റെ അന്നം മുടുക്കണമെന്നാണ്. ഇവരുടെ രാഷ്ട്രീയ ചൂതാട്ടത്തിന് നിന്ന് കൊടുക്കേണ്ടി വരികയാണ് പാവപ്പെട്ടവന്റെ ജീവിതാവസ്ഥ എന്നുള്ളതാണ്. അതാണ് ഇടതുപക്ഷത്തിനോടുള്ള ഏറ്റവും വലിയ വിരോധമെന്ന് പറയപ്പെടുന്നത്.
ഈ മുടിഞ്ഞ രാഷ്ട്രീയക്കാരുടെ തലയിൽ ഇടുക്കി വീഴട്ടെ.
ഇതിനെ സംബന്ധിച്ചിടത്തോളം 9.5 വർഷക്കാലം ഉണ്ടായിട്ട് ഇപ്പൊ ഇവർ കാണിക്കുന്ന ഈ രാഷ്ട്രീയ തട്ടിപ്പിന്റെ ഇരയാകുന്നത് പ്രതിസന്ധി അനുഭവിക്കുന്ന പാവപ്പെട്ടവരാണ്. അവരുടെ വിശപ്പിനെയാണ് നാളെ ഇവർ വിൽക്കാൻ പോകുന്നത്.
ഇതൊരുമാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് അവിടെ ഒന്നും വെച്ചേക്കല്ലേ. വെച്ചു, സാരമില്ല. വലിയ
ഇവരുടെ PR വർക്കിന് വേണ്ടിയിട്ട് ആ വിശപ്പിനെ വിറ്റ് ഇവര് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവർക്ക് കടയടച്ച് പോയാൽ മതി 3 മാസം കഴിയുമ്പോൾ. പക്ഷേ ആ പാവപ്പെട്ടവർ ജീവിതകാലം മുഴുവൻ പ്രതിസന്ധിയിലേക്ക് പോകണമെന്ന് പറയുന്നിടത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്.
പോയിന്റ്.
രാഷ്ട്രീയമാകാം, പക്ഷെ രാഷ്ട്രീയ തട്ടിപ്പിന് വേണ്ടി പാവപ്പെട്ടവന്റെ വയറിനെ നിങ്ങൾ ഉപയോഗിക്കരുത് എന്നുള്ളത് മാത്രമാണ് എനിക്കതിനകത്ത് പറയുന്നത്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?